കേരള കർഷക സംഘം ആയവന വില്ലേജ് സമ്മേളനം നടന്നു. കാലാമ്പൂർ മിൽമ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം ആയവന വില്ലേജ് സമ്മേളനം കാലാമ്പൂർ മിൽമ ഓഡിറ്റോറിയത്തിൽ നടന്നു. കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ ജയപ്രകാശ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് പി വേണുഗോപാൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ എസ് ഭാസ്കരൻ പതാക ഉയർത്തി. K S K T U area secretary K T Rajan, C P I M local secretary K K Vasu, V K Vijayan, V K Mohanan, K K Balachandran, Saji Pekkan, P K Mohanan, K K Vijayan എന്നിവർ പങ്കെടുത്തു. പി വേണുഗോപാൽ, വി കെ മോഹനൻ, സജി പേക്കൻ എന്നിവർ ഭാരവാഹികളായുള്ള വില്ലേജ് കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.